idukki തൊടുപുഴയിൽ ഭാര്യയെ ഭർത്താവ് വിഷം കൊടുത്ത് കൊലപ്പെടുത്തി. പുറപ്പുഴ ആനിമൂട്ടിൽ ജോർലിയാണ് മരിച്ചത്. മരണത്തിന് മുമ്പ് മജിസ്ട്രേറ്റിന് നൽകിയ മൊഴിയിലാണ് ഭർത്താവ് ബലം പ്രയോഗിച്ച് വിഷം നൽകിയെന്ന് ജോർലി പറഞ്ഞത്. ഭർത്താവ് ടോണി മാത്യുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയാറിനാണ് ജോർലിയെ വിഷമുള്ളിൽ ചെന്ന നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രാഹുൽ സുരേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, മരണമൊഴിയിലാണോ ഇതിന് കാരണം ഭർത്താവാണെന്നും വിഷം കൊടുത്തതാണെന്നുമുള്ള കാര്യം ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നത്? എന്താണ് കൂടുതൽ വിവരങ്ങൾ രാഹുൽ?
ഡോക്ടർ അരുൺ, ഈ കേസിൽ നിർണായകമായത് മരിക്കുന്നതിന് മുമ്പ് ജോർലി നൽകിയ മൊഴി തന്നെയാണ്. അതായത് വിഷം ഉള്ളിൽ ചെന്ന നിലയിലാണ് കഴിഞ്ഞ മാസം ജോർലി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അതിനുശേഷം കേസ് പോലീസ് കേസ് അന്വേഷണം ആരംഭിച്ചു. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായാണ് മജിസ്ട്രേറ്റ് ജോർലിയുടെ മൊഴി രേഖപ്പെടുത്താനായി ആശുപത്രിയിൽ എത്തുന്നത്. ആ സമയത്താണ് താൻ സ്വയം വിഷം കഴിച്ചതല്ല, ഭർത്താവ് തന്റെ വായിലേക്ക് വിഷമൊഴിച്ച് നൽകുകയായിരുന്നു എന്ന നിർണായകമായ മൊഴി പോലീസിന് നൽകിയത്. അതിന് തൊട്ടു പിന്നാലെ ഈ യുവതി മരണപ്പെടുകയും ചെയ്തു. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കുടുംബ വഴക്കാണ് ഈ സംഭവത്തിലേക്ക് എത്തിച്ചതെന്നാണ് പോലീസുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഏറെക്കാലമായി കേസിലെ പ്രതിയായിട്ടുള്ള ജോർലിയുടെ ഭർത്താവ് കൂടിയായിട്ടുള്ള മാത്യു മദ്യപാനിയായിരുന്നു. മദ്യപിച്ച ശേഷം വീട്ടിലെത്തിയ ശേഷം ഈ ജോർലിയെ മർദ്ദിക്കുകയും അതിനുശേഷം കുടുംബ വഴക്കുണ്ടാവുകയും ചെയ്തിരുന്നു. പലതവണ ഈ കുടുംബക്കാരിടപെട്ടുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമം നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ഈ ജോർലിയെ കൊലപ്പെടുത്തുന്ന സംഭവത്തിലേക്ക് എത്തിച്ചു. ഇരുപത്തിയാറാം തീയതിയാണ് സംഭവം നടക്കുന്നത്. ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസം, അതായത് വ്യാഴാഴ്ചയാണ് ജോർലി മരണപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ഭർത്താവായിട്ടുള്ള മാത്യുവിന്റെ അറസ്റ്റ് കരിങ്കുന്നം പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുട്ടം സി ഐ ആണ് ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുകയും ചെയ്തത്. പതിമൂന്നുകാരിയായിട്ടുള്ള മകളും ഈ സംഭവം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ഷോ,
മകളുടെ മുന്നിൽ വെച്ചാണ് അമ്മയ്ക്ക് ഭർത്താവ് വിഷം വായിൽ നൽകി കൊലപ്പെടുത്തിയതെന്ന അതീവ ദുഃഖകരമായ ഞെട്ടിപ്പിക്കുന്ന സംഭവം കൂടിയാണ് ഈ കേസ് ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്.
ഈ ഭർത്താവിനെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത് എന്താണ്?
ഇതിന് പിന്നാലെ ഈ യുവതിയുടെ മരണത്തിന് പിന്നാലെ
അങ്ങനെ എന്തെങ്കിലും പ്രകോപനം ഉണ്ടായോ? എന്താണ് സംഭവിച്ചത്? ഇങ്ങനെ ചെയ്യാൻ കാരണം എന്താണെന്ന് അറിയുന്നുണ്ടോ?
ഈ മാത്യു നിരന്തരമായി മദ്യപിക്കുന്ന ഒരാൾ കൂടിയായിരുന്നു. മദ്യപിച്ച ശേഷം വീട്ടിലെത്തി ഈ ഭാര്യയായിട്ടുള്ള ജോർലിയെ മർദ്ദിക്കുന്നത് നിത്യസംഭവമായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരെയും കുടുംബം പോലീസിൽ പരാതിയൊന്നും നൽകാൻ തയ്യാറായിരുന്നില്ല. ഈ സംഭവത്തിന് പിന്നാലെയാണ് ജോർലിയുടെ മാ പിതാവ് പോലീസിൽ പരാതി നൽകിയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് പണവും സ്വർണവും ഉൾപ്പെടെ ഈ മാത്യു കൈക്കലാക്കിയ ശേഷം അത് വിറ്റ് പണം എടുത്ത ശേഷം ആ ആ പണം ഉപയോഗിച്ചുകൊണ്ട് മദ്യപിക്കുന്നു, അതിനുശേഷം വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്നു എന്നാണ് കുടുംബം നൽകിയ പരാതിയിൽ പറയുന്നത്.
ഷോ,
അതിൽ ദുഃഖകരമായ ഒരു കാര്യം, പതിമൂന്ന് വയസ്സുകാരിയായിട്ടുള്ള മകളുടെ മുന്നിൽ വെച്ചാണ് ഈ അമ്മയ്ക്ക് വിഷം നൽകിയത്. ആ മരണവെപ്രാളം എല്ലാം തന്നെ ആ കുട്ടി കണ്ടിട്ടുണ്ടെന്ന കാര്യം കൂടി ഡോക്ടർ അരുൺകുമാർ ഈ സമയത്ത് പുറത്തു വരുന്നുണ്ട്.
ശരിയാണ് രാഹുൽ. പതിമൂന്ന് വയസ്സുള്ളൊരു കുട്ടിയല്ലേ, ആ കുട്ടിയുടെ ജീവിതം എന്തായിരിക്കും?
ആ കുട്ടിയുടെ മൊഴിയും കേസിൽ നിർണായ
Thank you Rahul. രാഹുലാണ് ആ ഞെട്ടിപ്പിക്കുന്ന വാർത്ത നൽകിയത്. പതിമൂന്ന് വയസ്സുള്ളൊരു പെൺകുട്ടി, ആ കുട്ടിയുടെ മുന്നിൽ വെച്ച് അമ്മയ്ക്ക് അച്ഛൻ ഈ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിക്കുക. മദ്യമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. അത് ചെകുത്താനാക്കുന്നു എന്ന് മാത്രമല്ല, മുന്നിൽ നിൽക്കുന്ന മനുഷ്യർ ആരാണ് എന്നുള്ള തോന്നലും ഉണ്ടാവുന്നില്ല.